നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ഇടിമിന്നലേറ്റ് നശിച്ച വീട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദർശിച്ചു. വേണ്ട സഹായം ഉറപ്പാക്കും. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും ഇടിമിന്നലിലും കത്തി നശിച്ച കൊല്ലം ചടയമംഗലം കള്ളിക്കാട് ചെറുകുന്നം കുന്നുംപുറത്ത് വീട്ടിൽ ശാന്തയുടെ വീട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്നരയോടെ ഉണ്ടായ ഇടിമിന്നലാണ് ശാന്തയുടെ വീടും അകത്തുള്ള വിലപ്പെട്ട രേഖകളും സാധന സാമഗ്രികളും കത്തി നശിച്ചത്. ഈ സമയം വീട്ടിൽ ആരുമില്ലാത്തത് ദുരന്തത്തിന്റെ ഭീകരത കുറച്ചു. കടക്കിൽ നിന്നും ഫയർഫോഴ്സും ചടയമംഗലം പോലീസും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി വീട്ടുകാർ പറയുന്നു. ഒപ്പം വീട് താമസിക്കാൻ പറ്റാത്ത വിധം ഉപയോഗശൂന്യമായി തീർന്നിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടുകയും സംഭവസ്ഥലം സന്ദർശിച്ച് നഷ്ടം കണക്കാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഒപ്പം കുടുംബത്തിന് വേണ്ട എല്ലാവിധമായ സഹായങ്ങളും ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി. News desk, Truth Vision News.
ഞാൻ കള്ളിക്കാട് ശാന്ത എന്ന് പറയുന്ന ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ ഒരു മഴയുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ നാശനഷ്ടം നമ്മുടെ പഞ്ചായത്തിലുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശാന്ത ചേച്ചിയുടെ വീടാണ്. വീട് പൂർണ്ണമായിട്ടും കത്തി നശിച്ച് ഒരു രേഖ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഫുള്ള് മൊത്തത്തിൽ കത്തി നശിച്ച് വല്ലാത്തൊരവസ്ഥയാണ് ഇന്നലെ ചടയമംഗലം പഞ്ചായത്തിൽ ഈ മഴ വിതച്ചത്. വലിയ ഇടിമിന്നലോട് കൂടിയ മഴയായിരുന്നു. ആ ഇടിമിന്നലാണ് ഈ വീട്ടിനകത്ത് പതിക്കുകയും വീട് പൂർണ്ണമായും നശിക്കുകയും രേഖകളെല്ലാം തന്നെ, പ്രധാനപ്പെട്ട രേഖകളെല്ലാം തന്നെ ഒന്നുപോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ നശിക്കുകയും ചെയ്തു. അപ്പോഴിന്ന് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. റവന്യൂ അധികാരികളുമായി ഇന്നലെ തന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ ഉടനെ റവന്യൂ അധികാരികൾ ഇവിടെ എത്തും. വേണ്ട നടപടികളുമായിട്ട് പഞ്ചായത്ത് മുമ്പോട്ട് പോകും. എന്തായാലും വലിയ നാശമാണ് ഇന്നലെ ഈ മഴയുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്.
തറയൊക്കെ കുഴിഞ്ഞു വീണ് റബ്ബർ ഒടിയുന്നു. അത് അതല്ലാതെ പശുവൊക്കെ ചത്ത് ഇപ്പൊ രണ്ടു മൂന്ന് വർഷം മുമ്പാണ്. പണ്ട് തൊട്ടേ നമ്മൾ കൊച്ചു തൊട്ട് താമസിക്കുന്നത്. അപ്പൊ അന്നോട്ടെ ഈ പേമാരി ഇടി സമയത്തൊക്കെ ഇവിടെ ഇടിമിന്നൽ ചായാനുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പൊ ഇനി ഇത് കാന്തം വല്ല എന്തെങ്കിലും അതിന്റെ ഒരു
നമുക്കത് പിന്നെ ആ
എന്തെങ്കിലും ഇടി ഇടി ചായാത്ത കാന്തം വല്ല എന്തെങ്കിലും സജ്ജീകരണം
ഇടിമിന്നൽ വരുന്നതിന് മുമ്പ് ആ
പ്രവർത്തിക്കാനുള്ള
ഒപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഈ ഈ ദുരന്തം വന്ന പോലെ ഇനി വരും കാലം വർഷങ്ങൾക്കും ഇനി വരാൻ സാധ്യതയുണ്ട്.
അത് നമുക്ക് ചെയ്യാം. അതെ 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 അതെ
അപ്പൊ എന്തെങ്കിലും സുരക്ഷ എന്തെങ്കിലും ഒപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ചെയ്തല്ലേ പറ്റൂ.
അതപ്പൊ ഗിരീഷ് ചേച്ചി സൂചിപ്പിച്ചായിരുന്നു നമുക്ക്.
ഭാവി കൊച്ചുങ്ങൾ, പൊടി കൊച്ചുങ്ങൾ,
പൊടി പിള്ളേരൊക്കെ ഉള്ളതാണ്. ഇടി
അല്ല, ഈ വീട് കെട്ടിയിട്ടിരുന്നപ്പോ ഇവിടെ ഇടി ചാഞ്ഞിട്ടുണ്ട്.
അമ്മയ്ക്ക് ഇപ്പൊ മുമ്പ് വന്നിട്ടുണ്ട്.
അന്ന്
മുമ്പ് രണ്ട് വർഷം
അമ്മയ്ക്ക് ഷോക്കടിച്ച
ഷോക്കടിച്ചെന്നെ ആശുപത്രിയിലെ കൊണ്ട്
അന്ന്
അന്ന് ആശുപത്രി ഒരാഴ്ച
പോയിട്ടുണ്ട്
ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതാണ്.
ആശുപത്രി കിടക്കായിരുന്നു.
പോയിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ കൂടെ കൂടെ ഉണ്ടാകുന്ന
ഇനി വരും കാലത്തിൽ ഇനി ഒരു സുരക്ഷയായിട്ട് എന്തെങ്കിലും
ഉണ്ട് ഉണ്ട് അത് പൊക്കം
പ്രദേശമാണ്.
ആ.
പ്രായമുണ്ട്.
ആ
പൊക്കം പ്രദേശമുണ്ട്. നല്ല കാറ്റും കാറ്റും തന്നെ ഇത്രയും കുന്നം പ്രദേശമുണ്ട്.
കാറ്റും അങ്ങനെ തന്നെ, ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റാ.
കാറ്റ് ഭയങ്കര വാതകമാണ്
ആദ്യമൊക്കെ ചേട്ടാ, ആദ്യമൊക്കെ ഇവിടെ അല്ല കഴിക്കുന്നത്, മേലെ ഇത് കുറെ കോളനി ഉണ്ടല്ലോ, ആ
ആ ആ
മയിലാടുംപാറ
വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
ഇത് സംഭവിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ ഭിത്തിയൊക്കെ പൊട്ടി നമ്മൾ തീ പിടിക്കുന്നില്ല, ചെറിയ ഭിത്തി പൊട്ടി കന്നാലി മരിക്കുന്നു.
അവർക്കുള്ള കുടുംബ വീടൊക്കെ
പിന്നെ എന്തെങ്കിലുമൊക്കെ ആശുപത്രി കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
പശുവിന്റെ കഴുത്തിലാണ് ഈ കൊള്ളിയാൻ വന്നിടിച്ച് ആ പശു നിന്ന് കരിഞ്ഞാണ്
ബസ് കരിഞ്ഞാണ്
കരിഞ്ഞാണ്.
കരിഞ്ഞ് ഫെയിൽ.
പിന്നെ തറയൊക്കെ വെട്ടിപ്പിടുന്ന കണക്ക് പോകും, മറ്റേ റബ്ബറൊക്കെ ഒടിഞ്ഞ് വീഴുന്ന അങ്ങനെയൊക്കെ കേസിട്ടുള്ളായിരുന്നു. ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്ത്
അപ്പൊ അതേ കണക്ക് എന്തെങ്കിലും ഈ കൊള്ളിയൻ തട എന്തെങ്കിലും
ഇപ്പൊ ഇപ്പൊ
ഉണ്ടായത്
സ്ഥാപിച്ച അത്രയും നല്ലതാണ്.
ഇത്ര വലിയ
കാരണം ഉണ്ടായത്.
നമുക്ക് അത് ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിച്ചിട്ടേ ഇതിന്റെ മുൻകരുതലുകൾ എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചുങ്ങൾ കിടക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നത് ഇനി ഈ വരുംകാലം എന്തെങ്കിലും ഒരു സുരക്ഷ
അപ്പൊ നമുക്ക്
നമുക്ക് ചെയ്യാം,
എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
മാത്രമല്ല, ഇനി വേറെ അടുത്ത വീട്ടിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ സംഭവിച്ചു, അപ്പൊ ഇനി മുകളിലോട്ട് ഈ ഇതിനെക്കാട്ടി പൊക്കോണം ഇനി മുകളിലോട്ട് മാത്രം അവിടെ കുറെ കോളനികളും കാര്യങ്ങളും വീടുകളും അവ ഇനി ഇനി ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ല.
സംഭവം ദുരന്തം വേറെ സംഭവം എന്തെങ്കിലും പോലുള്ള ഈ പ്രദേശത്തുള്ളവർക്ക് ഒത്തിരി ഒരു ഒരു സുരക്ഷ വേണം.
ആൾക്കാർക്ക്
നമുക്ക് ചെയ്യാം.
ഈ ഇടി ഇടി വെട്ടാത്ത ചാനൽ കൊണ്ട് ഒരു കാന്തത്തിന്റെ
കൊച്ചുങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
ആഫീസിലുള്ള ഒരെണ്ണമുണ്ട്, അത് തള്ളായി കിടക്കുന്നുണ്ട്.
ഇപ്പൊ ആഫീസിൽ ഇപ്പൊ
അത്
അത് അത്ര
പ്രവർത്തനം നടക്കുന്ന
അപ്പൊ അധികം അധികം പ്രവർത്തനമില്ല.
അവിടുന്ന് ഇടിച്ച് ഇടി മിന്നി അടിച്ചില്ലായിരുന്നു.
ആഫീസിന്റെ അകത്ത് ഉണ്ടായിരുന്നു ആ അവർക്കുള്ള.
മേലിൽ ആര് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുള്ളതുകൊണ്ട് ആ പ്രദേശത്ത് ഇത്തിരി കുറവുണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ
ഇപ്പൊ ഇന്നാൾക്ക് അതില്ലാത്തതുകൊണ്ട് ഇപ്പൊ ഈ പ്രദേശത്ത് ടി വിയും ഈ വീടിന്റെ മോട്ടറും ഫാനുകളും T V L E D
എത്ര എത്ര വീടുകൾ നശിച്ചു.
എല്ലാം ആദ്യം.
T വികളും മൊത്തം ഇപ്പൊ ഈ ഇടി കഴിഞ്ഞ ഇടി സമയത്ത് പോയി, കഴിഞ്ഞ ആഴ്ചയിലെ ഇടി. അപ്പൊ ഈ ആഫീസ് പ്രവർത്തനം എല്ലാം തുടങ്ങും.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും അവിടെ സ്ഥാപിച്ചാൽ അത് കടക്കിലിപ്പോ
നമുക്ക് ചെയ്യാം,
എന്തെങ്കിലും ഒരു കാന്തം.
സ്ഥാപിച്ചാണ് ഇപ്പൊ അവിടെ.